ഇനി പറയുന്നവയിൽ വംശനാശം സംഭവിച്ച ജീവി ഏതാണ്? ഓപ്ഷൻ എ പുലി, ഓപ്ഷൻ ബി ബംഗാൾ കടുവ, ഓപ്ഷൻ സി കരിമ്പുലി, ഓപ്ഷൻ ഡി ടാസ്മാനിയൻ കടുവ, ഓപ്ഷൻ ഇ സൈബീരിയൻ കടുവ. വംശനാശം സംഭവിച്ച ജീവി. PSC test എഴുതാനൊക്കെ ശ്രമിച്ചിട്ടുണ്ടോ?
കുറെ മുമ്പാണ് സാർ, ഇപ്പൊ അടുത്തൊന്നും പോയിട്ടില്ല.
ആ, ഇപ്പോഴല്ല, പോയിട്ടില്ല അല്ല?
ആ
PSC ഗൈഡൊക്കെ അതിനകത്തൊക്കെ വരുന്ന ഇത്.
ആ ആ ഇത് തെറ്റി എന്താവും സാർ?
തെറ്റിയാൽ കുറച്ച് അപകടമുണ്ട്.
ആ
അതായത് ഇപ്പോൾ 1 ലക്ഷം രൂപ കൈ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തെറ്റിയാൽ അത് 10,000 രൂപയാവും. മത്സരം അവസാനിച്ചു.
ഉം.
ഒന്ന്. രണ്ട്, പിൻവാങ്ങിയാൽ 1.5 ലക്ഷം രൂപ ഇങ്ങോട്ട് നമുക്ക് ഇരിങ്ങാലക്കുടയ്ക്ക് സന്തോഷമായിട്ട് പോകാം.
പോവാം പോവാം
വന്ന കാറിൽ തന്നെ പോകാം. മണി ഷെയറിംഗ് എന്നൊരു പരിപാടിയുണ്ട്. അതായത് ഇതിനകത്ത് രണ്ട് ഉത്തരം താങ്കൾക്ക് എടുക്കാം. എന്നിട്ട് രണ്ട് ഉത്തരത്തിലും ഈ 2 ലക്ഷം രൂപ പകുത്ത് വയ്ക്കാം. 1,80,000 ഒരെണ്ണത്തിൽ, ഒരെണ്ണത്തിൽ 20,000. അപ്പൊ ശരി ഉത്തരം അതിലുണ്ടെങ്കിൽ അതിൽ വെച്ചിരിക്കുന്ന പൈസ എടുത്ത് സന്തോഷമായിട്ട് ഇരിങ്ങാലക്കുടയ്ക്ക് പോകാം.
പോവാം.
പക്ഷേ രണ്ടും തെറ്റിയാൽ വീണ്ടും നമ്മൾ ആ 10,000 രൂപയിലേക്ക് പോകും.
10,000-ലേക്ക് എത്തും. ഇതിപ്പോ ഇതായിട്ട് മുമ്പോട്ട് പോകുന്നില്ല, അതാണ്.
അതാണോ? പണം പകുത്ത് വയ്ക്കാനൊന്നും ഉദ്ദേശിക്കുന്നില്ല.
വേണ്ട,
ആ, ആലോചിച്ചാൽ കിട്ടൂലേ?
ഇല്ല, ഇതിനെ കുറിച്ചിട്ട് എനിക്ക് വലിയ ധാരണ ഇല്ല.
ഇല്ല, ഇല്ലാത്തത് കയറി ആക്രമിക്കണ്ടെന്നുള്ളതാ അല്ലേ?
അതാ വേണ്ട വേണ്ട, പിന്മാറാം. ഇതുവരെ പറയാൻ പറ്റില്ലോ, ഇനി അറിയാത്തൊരു ഉത്തരം പറഞ്ഞാൽ നമ്മൾ മോശമാവണ്ട.
ആ, ഓക്കെ.
സ്വരം നന്നാവുമ്പോ പാട്ട് നിർത്താലോ. ആ
അപ്പോൾ ടീച്ചർ ക്വിറ്റ് ചെയ്യുന്നു. അപ്പൊ ഇനി ഒരു ഉത്തരം പറയൂ ടീച്ചർ.
ഈ ഡി ഓപ്ഷൻ വേണച്ചാ ശരിയാവാം.
അതായിരുന്നു ശരി.
അത് സാറില്ലേ?
അതെ, മാർജാര വംശത്തിൽപ്പെടാത്ത സാധനം അത് മാത്രമേ ഉള്ളായിരുന്നു അല്ലേ?
ആ ആ
1930-ലാണ് ടാസ്മാനിയൻ കടുവ ലാസ്റ്റിൽ കണ്ടത്.
അതൊരു സംശയല്ലേ, പിന്നെ നമ്മളാ സംശയം 100% അല്ലേ, അത് പറയണ്ടല്ലോ.
ആ, അപ്പൊ നമ്മൾ അതെ അതെ. അപ്പോൾ ശരി, ടാസ്മാനിയൻ കടുവയാന്ന് പേര് പറയുന്നില്ല, ചെന്നായാണ് ശരിക്കും. അപ്പൊ എന്തായാലും ചിലപ്പോൾ ഭാവിയിൽ ഇനി PSCക്ക് എങ്ങാനും എഴുതാൻ പോകുമ്പോൾ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ ഇത് ഉപകരിക്കും.
ആ
Okay, thank you.
thank you sir. Okay.
ജീവിതത്തിലെ ഏറ്റവും വലിയ കരുത്തെന്ന് താങ്കൾ കരുതുന്നത് എന്താണ്?
എൻ്റെ അമ്മ തന്നെയാണ്.
അമ്മയാണ്.
അമ്മ എല്ലാം എപ്പോഴും നമ്മുടെ സപ്പോർട്ടായിട്ട് ഇങ്ങനെ നിൽക്കും എല്ലാത്തിലും. അതായത് എനിക്ക് എന്താ പറയാ, വേർതിരിച്ച് കാണാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ അമ്മയ്ക്ക് പെട്ടെന്ന് പിടികിട്ടും.
അമ്മ താങ്കളോടൊപ്പം തന്നെ നിൽക്കുന്നതിൽ ഈ ഒരു ഐക്യമാണോ? അപ്പൊ കാര്യം മകന്റെ കൂടെ അമ്മ പോയില്ലല്ലോ.
തീർച്ചയായിട്ടും. ഇല്ല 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 ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല, ഇല്ല.
ഇല്ല. മകൻ വിളിച്ചിട്ടുണ്ടോ അമ്മ എപ്പോഴെങ്കിലും കൂടെ താമസിക്കും? ഇല്ല. ഒരു അൺയൂഷ്വൽ മകനാണല്ലോ.
യെസ്,
ഓക്കെ. അപ്പോൾ ജീവിതത്തിൽ ഈ കരുത്തോടെ താങ്കൾ മുന്നോട്ട് പോകുന്നു. ഇനി പോസ്റ്റ് ഡോക്ടർ റിസർച്ചാണ് താങ്കളുടെ ലക്ഷ്യം അല്ലേ?
അതെ.
അപ്പോൾ എവിടെയെങ്കിലും നെറ്റൊക്കെ എഴുതിയിരിക്കുകയാണ്, എവിടെയെങ്കിലുമൊക്കെ ഒരു ജോലിയൊക്കെ കിട്ടി വളരെ അല്ലേ? ഒന്നീ അധ്യാപനം അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തനം.
മാധ്യമം.
കേരളത്തിലെ ഈ എൻസൈക്ലോപീഡിയ ഇങ്ങനെയൊക്കെ പറയുന്ന ഒരുപാട് സ്ഥലത്ത് മലയാളം MA-കാരെ ആവശ്യമുണ്ട്.
എനിക്ക് അതിനെക്കുറിച്ച് അത്ര
ആ, ഉണ്ട്, ഒരുപാട് സ്ഥലത്തുണ്ട്. കാര്യം മലയാളം എഴുതാനും വായിക്കാനും അറിയാവുന്ന ആൾക്കാരെ ഒരുപാട് പത്രത്തിലും മീഡിയയിലും മാത്രമല്ല ഒരുപാട് സ്ഥലത്തുണ്ട്. താങ്കളത് അന്വേഷിക്കുക അതിനെക്കുറിച്ച്. അപ്പോൾ വളരെ സന്തോഷം അമ്പിളി ടീച്ചറെ.
സന്തോഷം.
അപ്പോൾ 50,000 രൂപ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അങ്ങനെ താഴോട്ട് പോയാലോ?
ഓ.
ഓക്കെ, നിങ്ങൾക്കൊന്നും തോന്നില്ലല്ലോ ഈ പിന്മാറ്റത്തെക്കുറിച്ച് എന്താ പറയുന്നത്?
ഇല്ല, കുഴപ്പമില്ല. അമ്പിളി ഒന്നും പ്രതീക്ഷിക്കാതെ വന്നതാണ്.
ഇത് ശരിക്കും ഇരിങ്ങാലക്കുടയുള്ള ബസ്സിൽ കയറി തൃശ്ശൂർ വടക്കച്ചിറ ഇറങ്ങിയോലായി.
<laughs>